ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Aglonima പ്ലാന്റ്സിനെയൊക്കെ ഒന്ന് കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പരിചരണം വേണ്ട ഒരു ചെടിയാണ് കേട്ടോ മഴക്കാലത്ത് ഈ Aglonima. കലാത്തിയ പ്ലാന്റ്സിന് നമ്മൾക്ക് കൂടുതലും ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത് വേനൽക്കാലത്താണ്. കാരണം വേനൽക്കാലത്ത് കലാത്തിയ പ്ലാന്റ്സിന് ഇല കരിയൽ എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ചെറിയൊരു ചൂ ചൂട് തട്ടിയാലും വെള്ളത്തിന് ഇത്തിരി കുറവ് വന്നാലും കലാത്തിയ പ്ലാന്റ്സ് പെട്ടെന്ന് ലീഫൊക്കെ കരിഞ്ഞ് എന്താ പറയുക, കുറച്ച് കുറച്ച് ഇല്ലാണ്ടായി അത് ഫുള്ളും നാശമായി പോകും. മഴക്കാലത്ത് കലാത്തിയയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ് കേട്ടോ കലാത്തിയയ്ക്ക് മഴക്കാലം. കാരണം മഴക്കാലത്ത് നന്നായിട്ട് നല്ല ഫ്രഷായിട്ട് ലീഫുകളിരിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് കിളിപ്പുകളൊക്കെ വന്നിട്ട് നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് ഇരിക്കും കേട്ടോ. കലാത്തിയയ്ക്ക് വെള്ളം ഒരു പ്രശ്നമല്ല, എത്ര വെള്ളം കൂടിയാലും ഒരു പ്രശ്നമല്ല കേട്ടോ. നല്ല ഉലർന്ന പോട്ടി മിക്സാണ് ആണെങ്കിൽ കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എന്തിനായാലും നമുക്ക് പ്രധാനമായിട്ട് നന്നായിരിക്കേണ്ടത് പോട്ടി മിക്സാണ്. വെള്ളം വാർന്നു പോണ തരത്തിലുള്ള പോട്ടി മിക്സാണ് കലാത്തിയക്കെങ്കിൽ മഴക്കാലത്ത് യാതൊരു പ്രശ്നമില്ല. വെള്ളം കെട്ടി കിടക്കാതിരുന്നാൽ മാത്രം മതി, എത്ര വെള്ളം വീണാലും ഒരു പ്രശ്നമില്ല. കലാത്തിയ പ്ലാന്റ്സ് മഴക്കാലത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ വളരും. പക്ഷേ അഗ്ലോണിമയ്ക്ക് വേനൽക്കാലത്ത് പ്രശ്നമാണ്, വർഷക്കാലത്തും പ്രശ്നമാണ്. വേനൽക്കാലത്ത് ഒരുപാട് വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയൊക്കെ പൊള്ളച്ച് പോവും. അതുപോലെ വർഷക്കാലത്ത് വെള്ളം അധികം വീണാലും ഫുള്ള് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരുന്നാൽ കലാത്തിയയുടെ പോലെയല്ല, എത്ര വാർന്നു പോയി എന്ന് പറഞ്ഞാലും ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Aglonima നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ദാ എൻ്റെ Aglonima ചെടികളൊക്കെ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് കളർഫുള്ളായിട്ട് ഇരിക്കാനായിട്ട് ഫസ്റ്റ് തന്നെ വർഷക്കാലം പിറന്നതേ ഞാൻ ചെയ്തതാ ഇതുപോലെ ഒരു ഷീറ്റ് കെട്ടാണ് കേട്ടോ. ഇപ്പം നീല ഷീറ്റ് നീലയും കുറച്ചും കൂടി നല്ലത് ഒരു വൈറ്റ് കളറിലെ എന്താണ് അതിനെ പോളി ഹൗസാ അങ്ങനത്തെ ഒരു കവർ എന്താ പറയുക ഷീറ്റ് കിട്ടും. അതാണ് കുറച്ചും കൂടി നല്ലത്. പക്ഷേ അതിന് കുറച്ചും കൂടി റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു, എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ ഇതിവിടെ ഇരിക്കണോണ്ട് നെറ്റ് മാറ്റിയിട്ട് ഇതാണ് കേട്ടോ കെട്ടിയത്. മറ്റേ വൈറ്റ് കളറിലെ ആ പോളി ഹൗസ് കെട്ടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതിന് കുറച്ചും കൂടി പണി കൂടുതലാണ് കേട്ടോ. കമ്പിയൊക്കെ വലിച്ചു കെട്ടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ ഇരുന്ന് നല്ല കുറച്ചും കൂടി കാശ് ചിലവ് കൂടുതലാണ്. ഇതിപ്പോൾ കുറച്ച് നാളത്തേക്ക് വേണ്ടി മാത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ ഒരു ഷീറ്റ് ഇട്ടതാണ് കേട്ടോ. വേനൽക്കാലം ആകുമ്പോഴേക്കും ഇത് മാറ്റി തിരികെ ഗ്രീൻ നെറ്റ് ഇടും. വേനൽക്കാലത്ത് ഈ ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പൊള്ളച്ച് ചൂടൊക്കെ കൂടിയിട്ട് ഇതൊക്കെ ഇലയൊക്കെ പൊള്ളിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വേനൽക്കാലം ആകുമ്പോഴേക്കും ഇത് മാറ്റിയിട്ട് ഗ്രീൻ നെറ്റ് ഇടും. അപ്പോൾ ഇതുപോലെ നല്ല ബുഷായിട്ടൊക്കെ നിൽക്കണമെങ്കിൽ ആദ്യം വേണ്ടത് വെള്ളം വർഷക്കാലത്ത് കൂടുതലാവാതെ ശ്രദ്ധിക്കാമെന്ന് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല എല്ലാവരും നല്ല ബുഷായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കലാത്തിയൊക്കെ പ്രധാനമായിട്ടും വരുന്ന ഒരു കാര്യമാണ് കലാത്തിയയുടെ, അല്ല കലാത്തിയക്കെന്ന് പറഞ്ഞു, അഗ്ലോണിമയ്ക്ക്. ദാ ഇതുപോലുള്ള പൂവുകളില്ലേ, ഇത് വരുമ്പോൾ ഇതിനെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഈ പൂവ് വലിയ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. പൂവ് ഇതിൻ്റെ വളർച്ചേനെ ബാധിക്കുന്ന പറയണേ, എന്താ എനിക്കറിയില്ല. പൂവ് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും പൂവൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും കേട്ടോ. പിന്നെ നോക്കിയേ, എല്ലാവരും നല്ല ബുഷായിട്ടൊക്കെ നിൽക്കണില്ലേ. അതേസമയം ഇതിങ്ങനെ വെള്ളം ഗ്രീൻ നെറ്റ് ആണെങ്കിൽ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ ചീഞ്ഞ് ചീഞ്ഞ് പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പോൾ ഗ്രീൻ നെറ്റ് മാറ്റി ഈ ഒരു ഷീറ്റ് ഇട്ട കാരണം കൊണ്ട് യാതൊരു പ്രശ്നമില്ല, എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ കലാ അഗ്ലോണിമയുടെ, എനിക്ക് എന്താവോ കലാത്തിയ കലാത്തിയ എന്ന് തന്നെ വായിൽ വരണം. അഗ്ലോണിമയ്ക്ക് പിന്നെ തൈ ഉണ്ടാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് പിടിപ്പിക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഇതാ ഇതൊക്കെ ഇത്രയും വലിയ കമ്പൊക്കെ ആണെങ്കിൽ നമുക്കൊരു കട്ട് ചെയ്തിട്ട് ഈ ഒരു ഇതിവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിടി വെക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് കഷ്ണം നമുക്ക് നമുക്ക് വേറെ തൈയാക്കി എടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. ഞാൻ മുന്നേ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചതിൻ്റെയാണ് ഈ ഒരു ഇത്രയും വളർന്ന ഈ കൊമ്പും കട്ട് ചെയ്തിട്ട് വെക്കുമ്പോൾ വേറെ തൈകൾ വരികയും ചെയ്യും. ഇതുപോലെ നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. കണ്ടോ, മൂന്ന് മൂന്ന് പ്ലാന്റുകളാണ് ഇതിൽ നിൽക്കുന്നത്. ചട്ടി നിറഞ്ഞ് നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമല്ലേ, ടെൻ ക്യാരറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായി സെപ്പറേറ്റ് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇന്ന് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. ഈ റയാൻ ഗോൾഡിന് പക്ഷേ വേറെ പ്ലാന്റുകളൊന്നുമില്ല, ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനിങ്ങനെ ലീഫുകൾ വന്നിരിക്കുന്ന അടുക്കടുക്കായിട്ടാണ് വന്നിരിക്കുന്നത്, ഒട്ടും ഗ്യാപ്പില്ലാണ്ട് അടുക്കടുക്കായിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ശരിക്കും ഒരു കാവടി പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. റയാൻ ഗോൾഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ കളറ് കാണാനായിട്ട്. ഇപ്പോൾ മഴയൊക്കെ പെയ്തതിന് ഒരു മങ്ങലൊക്കെ ഉള്ള കാരണം കൊണ്ടാണ്. പിന്നെ ഈ നീല ഷീറ്റ് വിരിച്ച പിന്നെ ചെടികൾക്ക് ആ ഒരു കളർ അങ്ങോട്ട് നമുക്ക് വീഡിയോ കൂടെ കാണാനായിട്ട് പറ്റ പറ്റുന്നില്ല കേട്ടോ. ആ ഒരു നീല ഷെയ്ഡ് ഈ ചെടിയിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് ആ ഒരു ഭംഗി കിട്ടുന്നില്ല. പിന്നെ അതാ ഇതുപോലെ ഞാനിങ്ങനെ ഇച്ചിരി സമയം കിട്ടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വന്നിട്ട് വീഡിയോയും എടുക്കും. അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ ദാ ഇതുപോലെയുള്ള അടിയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാണ്ട് നിൽക്കുന്ന ചെറിയ ചെറിയ ഇതുപോലത്തെ ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. എപ്പോഴും വൃത്തിയാക്കി വെക്കണേ. പോട്ടി മിക്സ് ഫസ്റ്റ്, അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഉലർന്ന പോട്ടി മിക്സ് ആയിരിക്കുക. ഇതിലൊക്കെ ധാരാളം തൈകളുണ്ട് കേട്ടോ. ഞാനൊരു പ്രാവശ്യം കാണാ കാണിച്ചായിരുന്നു വേനൽക്കാലത്ത് ഞാൻ ഇതിലൊക്കെ അരിയിലപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും തൈകളൊക്കെ വരുന്നുണ്ട് കണ്ടോ, തൈകളൊക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ ഇഷ്ടം പോലെ തൈകളുണ്ട് കേട്ടോ. ഇത് Aglonima അല്ല കേട്ടോ, ഇതിൻ്റെ വേറെ എന്തോ ഒരു പേരാന്ന് തോന്നുന്നു, എനിക്ക് പേരറിയില്ല. പക്ഷേ അഗ്ലോണിമയുടെയൊക്കെ ഒരു ചായ ഉള്ളത് കൊണ്ട് തന്നെ ഞാനിതിന് ഇവിടെ തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. ഇതൊക്കെ അതാ ഒത്തിരി ഒത്തിരി തൈകൾ വരുന്നുണ്ട് കേട്ടോ കണ്ടോ. ഇത് ഡിഫൻ ബാച്ചിയാണ്. ഇതൊക്കെ അഗ്ലോണിമയാണ് കേട്ടോ. അഗ്ലോണിമയുടെ തൈകളൊക്കെ നോക്കിയേ, ഇഷ്ടം പോലെ ഇല്ലേ, എല്ലാത്തിനും തൈകളുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം നമുക്ക്.
എന്താ സെയിൽ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ചെയ്യാനുള്ളതൊക്കെ ഓരോ പ്ലാന്റൊക്കെ ആയിട്ടുണ്ട്. ഒരു മൂന്നാല് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാത്തിനും തയ്ക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കാശ് മാത്രം നോക്കിയാൽ പോരല്ലോ. നമ്മുടെ ഗാർഡനിൽ നമുക്ക് കാണാൻ നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയാകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ വേണമെങ്കിൽ ഇതിനൊക്കെ ഇങ്ങനെ നിർത്തിയാലല്ലേ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ നോക്കിയേ, ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇനിയും അഗ്ലോണിമേനെ മഴയത്തൊക്കെ വെക്ക വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതിനൊരു നല്ലൊരു സൗകര്യം ഒരുക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അഗ്ലോണിമയൊക്കെ ചീഞ്ഞൊക്കെ പോവും. കലാത്തിയൊക്കെ കുഴപ്പമില്ല, കലാത്തിയേനെ മഴയത്ത് വെച്ചാൽ ഒരു പ്രശ്നമില്ല, നല്ല പോട്ടി മിക്സ് ആയാൽ മാത്രം മതി. അഗ്ലോണിമേനെ വേഗം തന്നെ എടുത്ത് ശ്രദ്ധിച്ച് മാറ്റി വെച്ചോളൂ കേട്ടോ, മഴയൊക്കെ കൊള്ളാത്തയിടത്തേക്ക്. എന്ന് വെച്ചിട്ട് അകത്തേക്കൊന്നും വെക്കണ്ട കേട്ടോ, നല്ല വെളിച്ചമുള്ളിടത്തേക്ക് വെക്കണം. വെളിച്ചം വേണം എന്തായാലും, അഗ്ലോണിമയ്ക്കായാലും കലാത്തിയക്കായാലും വെളിച്ചം വേണം. ഇൻഡോറിലൊക്കെ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ചെടിയും നശിച്ചു പോകും. ഏത് ചെടിയാണെങ്കിലും അങ്ങനെ നല്ല ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. ഇൻഡോർ പ്ലാന്റ്സിന് ഫുൾ ടൈം ഫുള്ളായിട്ട് നമ്മൾ ഇൻഡോറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോകും. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരാഴ്ച അകത്ത് വയ്ക്കുക, ഒരാഴ്ച പുറത്ത് വയ്ക്കുക, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ Aglonima ചെടികളൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, കലാത്തിയൊക്കെ പുറത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അഗ്ലോണിമേനൊക്കെ ഞാൻ ഷീറ്റിൻ്റെ അടിയിൽ മുന്നും ഇവിടെ തന്നെയായിരുന്നു. ഒരു വ്യത്യാസം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് ഗ്രീൻ നെറ്റാണ് അടിച്ചിരുന്നത്. ഇപ്പോൾ വർഷക്കാലമായപ്പോഴേക്കും ആ നെറ്റ് മാറ്റി ഒരു ഇതാ ഈ ഒരു നീല ഷീറ്റിലേക്ക് മാറ്റിയിട്ടാ. നമ്മുടെ കാശിൻ്റെ ഇതനുസരിച്ചിട്ട് ഇതിന് കുറച്ചും കൂടിയൊക്കെ ഭംഗിയിലൊക്കെ ആക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു തരണം എന്ന് തോന്നി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കൂട്ടോ. Aglonima ചെടീനെ വർഷക്കാലത്ത് നല്ലോണം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മുടെ ഈ ഗാർഡനും ഇതിലെ ചെടികളൊക്കെ കണ്ടിട്ട് സെയിലിന് ഇട്ടുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വരട്ടെ കേട്ടോ, നോക്കാം നമ്മുടെ സമയം പോലെ. ഈ മഴയത്ത് ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. തിരക്ക് പിടിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഈ സെപ്പറേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗ്ലോണിമൊക്കെ. അതിന് കുറച്ച് സമയം വേണം. സമയം പോലെ ഞാനൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.